EC Learning, powered by Elegant Central Education and Research Center.
Good morning കുട്ടികളെ. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന പാഠഭാഗം ഏതാണെന്നറിയാമോ? പരിസര പഠനത്തിലെ ഒന്നാമത്തെ പാഠഭാഗമായ harithaboomi എന്ന പാഠമാണ് നമ്മൾ എടുക്കുന്നത്. harithaboomi എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ ഭൂമിയല്ലേ? കുറേ മരങ്ങളും കുറേ പച്ചപ്പ് നിറഞ്ഞ ചെടികളും സസ്യങ്ങളും എല്ലാം കൊണ്ടും സമ്പന്നമായ ഭൂമി. നമുക്ക് നമ്മുടെ കേരളത്തെ തന്നെ പറയാം. എല്ലാ വിദേശ രാജ്യങ്ങൾക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമല്ലേ കേരളം. കാരണം എന്താ? നിറയെ പച്ചപ്പ് നിറഞ്ഞ കുറേയധികം വൃക്ഷങ്ങളും കുറേ പച്ചപ്പൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു ഹരിതഭൂമിയാണ് കേരളം അല്ലേ? എന്താ കേരളത്തിന് പറയുക? ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? ദൈവത്തിൻ്റെ സ്വന്തമായ രാജ്യം. കാരണം എന്താ? അത്രയും വൃക്ഷങ്ങളും സസ്യങ്ങളും കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഭൂമി. ഈ harithaboomi എന്ന പാഠഭാഗത്തിൽ നമുക്ക് ഒരു പാട്ടാണ് തുടക്കത്തിൽ വരുന്നത്. അതൊരു കളിയുമാണ് കേട്ടോ. നമുക്ക് ആ പാട്ടൊന്ന് പാടി നോക്കാം. എന്താ പാട്ടിൻ്റെ പേരെന്നറിയാമോ? തൊട്ടുവാ പൈങ്കിളിയേ. നമുക്ക് പാടി നോക്കാം. തെയ്യക്കം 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 താര, മാമരം തൊട്ടുവാ പൈങ്കിളിയേ, കിളി തൊട്ട മരമേത്, മരമതിൻ പേരെന്ത്, വലുതെന്നോ ചെറുതെന്നോ പറയാമോ? തെയ്യക്കം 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 താര, പൂവൊന്നു തൊട്ടുവ പൈങ്കിളിയേ, കിളി തൊട്ട പൂവേത്, പൂവിൻ്റെ പേരെന്ത്, പൂവതിൻ നിറമെന്ത് പറയാമോ? തെയ്യക്കം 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 താര, ഇലയൊന്നു തൊട്ടുവ പൈങ്കിളിയേ, കിളി തൊട്ട ഇലയേത്, ഇലയതിൻ പേരെന്ത്, ഇല തന്നാകൃതി പറയാമോ?
ഈ പാട്ടിൽ നിന്ന് എന്താണ് മക്കളെ നിങ്ങൾക്ക് മനസ്സിലായത്? അവർ കളിക്കുകയാണല്ലേ? എന്ത് കളി അവർ കളിക്കുന്നേ? അവർ ഓരോ മരത്തിനെയും ഓരോ ഇലകളെയും ഓരോ ചെടികളെയും ഒക്കെ തൊട്ട് കളിക്കുകയാണ് അല്ലേ? എന്നിട്ട് അവയുടെ പേരെന്താണെന്ന് പറയാമോ എന്നുള്ള കളിയാണ് അവർ കളിക്കണത് അല്ലേ? മക്കളെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങൾ ഇതുപോലെ ചെടികളെയൊക്കെ തൊട്ടിട്ടില്ലേ? ഈ ചെടികളുടെയൊക്കെ പേര് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയാവുന്ന ചെടികളുടെ പേരൊന്ന് പറഞ്ഞേ, ടീച്ചറൊന്ന് കേൾക്കട്ടെ. ആ, റോസ് ചെടി, മിടുക്കൻ. തുളസി, തെങ്ങ്, മാവ്, പ്ലാവ്. എന്താ മക്കളെ? ആ, ചീര, ചെമ്പരത്തി, പയർ, ശംഖുപുഷ്പം, വെരി ഗുഡ്. ആമ്പൽ, താമര. ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ചെടികളുടെ ഒക്കെ പേര് അറിയാലേ? നല്ല കുട്ടികളാണേ. ഈ ചെടികളുടെ ഒക്കെ പേരുകൾ നിങ്ങൾ നിങ്ങളുടെ സയൻസ് not പുസ്തകത്തിൽ എഴുതണേ, മറക്കല്ലേ കേട്ടോ. നിങ്ങൾ കുറേ ചെടികളുടെയും മരത്തിൻ്റെ ഒക്കെ പേര് പറഞ്ഞു, നല്ല കുട്ടികളാണേ. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഈ ചെടികളുടെ ഭാഗങ്ങൾ നിങ്ങൾക്കറിയാമോ? ചെടികൾക്ക് എത്ര ഭാഗങ്ങളൊക്കെയുള്ളത്? എന്തൊക്കെ ഭാഗങ്ങളുടെ പേരുകൾ നിങ്ങൾക്കറിയാവുന്നത് ഒന്ന് പറഞ്ഞേ. ടീച്ചർ ഒരു ഭാഗത്തിൻ്റെ പേര് പറയാം, ഇല. അതുപോലെ ചെടികളുടെ ഭാഗങ്ങളുടെ പേരൊന്ന് പറഞ്ഞേ നിങ്ങൾ. എന്താ മക്കളെ? പൂവ്, വെരി ഗുഡ്. പിന്നെന്താ മക്കളെ? വേര്. നല്ല കുട്ടികളാണേ. ഇനി ഒരു ഭാഗം കൂടി ഉണ്ടല്ലോ, എന്താ അത്? തണ്ട്. അപ്പോൾ സസ്യത്തിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? പിന്നെ ഒരു ഭാഗം കൂടി ഉണ്ടല്ലോ, കായ്കൾ അല്ലേ? അല്ലേ? അപ്പോൾ സസ്യത്തിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഇല, തണ്ട്, വേര്, പൂവ്, കായ്കൾ അല്ലേ?
എത്ര ഭാഗങ്ങളാണല്ലേ സസ്യത്തിന്. ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരാളാണ് ആര്? സസ്യം എന്ന് പറയുന്നത് അല്ലേ? ഒരു ചെടി അല്ലെങ്കിൽ ഒരു മരം എന്ന് പറയുന്നത് എന്താണ്? ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരാളാണ് അല്ലേ? നമുക്ക് കയ്യും കാലും കണ്ണും മൂക്കൊക്കെ ഉള്ള പോലെയാണ് ഒരു സസ്യത്തിൻ്റെ ഇലയും തണ്ടും വേരും എല്ലാതും അല്ലേ? നമുക്ക് സസ്യത്തിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് വരച്ച് നോക്കിയാലോ? നിങ്ങളുടെ പുസ്തകത്തിൽ ഒരു സസ്യത്തിൻ്റെ ചിത്രം വരച്ച് ഈ ഭാഗങ്ങളെല്ലാം അടയാളപ്പെടുത്തി അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ കൊണ്ടുവരണം, കേട്ടില്ലേ? അപ്പോൾ കുറേ പ്രവർത്തനങ്ങളും കളിയും ചിരിയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Bye.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.